നമസ്കാരം. ആശീർവാദ് സിനിമാസിൻ്റെ 35-ാമത്തെ സിനിമ empuraan. ആശീർവാദ് സിനിമാസിന് ഒരു പതിവുണ്ട്. അവരുടെ സിനിമകൾ റിലീസാകുന്നതിന് തൊട്ട് മുമ്പ് അതിൻ്റെ റീല് വേളാങ്കണ്ണി പള്ളിയിൽ അതിൽ തിരുനടയിൽ കൊണ്ട് വെച്ചിട്ട് ആ ചിത്രത്തിൻ്റെ പേരിലൊരു പൂജ. അങ്ങനെ കഴിഞ്ഞ സിനിമയ്ക്കും എല്ലാ സിനിമയ്ക്കും ആൻ്റണിയാണ് ഈ റീലും അല്ലെങ്കിൽ അതിൻ്റെ CD എന്തെങ്കിലും ഒരു ഫോർമാറ്റ് കൊണ്ടുപോയി ഇങ്ങനെ പൂജയ്ക്ക്. അങ്ങനെ lucifer ഇൻ്റെ റിലീസിന് മുൻപ് വേളാങ്കണ്ണി പള്ളിയിൽ ഇതുപോലെ അതിൻ്റെ CD-യുമായി ആൻ്റണി അൾത്താരയ്ക്ക് മുമ്പിൽ ചെന്നു. അച്ഛനോട് ഇത് കൊടുത്തിട്ട് ഒരു പൂജ ചെയ്യാൻ വേണ്ടി അഭ്യർത്ഥിച്ചു. അപ്പോൾ പൂജ കുറിക്കുന്ന സിനിമയുടെ പേര് ചോദിച്ചു, lucifer. പെട്ടെന്ന് അച്ഛനൊന്ന് മുഖമുയർത്തി നോക്കി. അതേ lucifer എന്ന് ആൻ്റണി പറഞ്ഞു. അപ്പം ലോകം കണ്ട ഏറ്റവും ബൈബിളിലെ ഏറ്റവും വലിയ ചെകുത്താന്മാരുടെ രാജാവാണ് lucifer. അങ്ങനെ ആ പേരിലൊരു പൂജ നടത്തി ആ CD-യുമായി തിരിച്ചു വന്നു. അത് പിന്നെ ചരിത്രമായി. അതിനുശേഷം ഇപ്പോൾ എമ്പുരാനും ഇതുപോലെ വേളാങ്കണ്ണിയിൽ അദ്ദേഹം അതിൻ്റെ ആശീർവാദം വാങ്ങിയാണ് റിലീസിലേക്ക് വന്നത്. വിവാദങ്ങളും വിജയത്തിൻ്റെ ആരവങ്ങളും ഒരുപോലെ പിന്തുടരുന്ന ഈ എമ്പുരാനും ആൻ്റണിക്ക് വേറിട്ട ഒരു അനുഭവമായിരിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതത്തിലെ കുതിപ്പിലെ ഏറ്റവും ഉയർന്ന പടിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. antonyeprumbavoor ഒരു മലയാളികൾക്ക് ഒരു പലതിലും പഠിക്കാവുന്ന അല്ലെങ്കിൽ വളർച്ചയുടെ അല്ലെങ്കിൽ ജീവിത വിജയത്തിൻ്റെ ഒരുപാട് കാര്യങ്ങളിൽ പാഠപുസ്തകമാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ വളരെ അടുത്ത് നിന്ന് കാണാനും സൗഹൃദം പങ്കിടാനും അവസരം ലഭിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ജീവിതത്തിൻ്റെ ഓരോ പടവുകളാണ് വിജയം. നമ്മൾ ഒരു പടവിൽ നിന്ന് അടുത്ത പടവിലേക്ക്, അതിനടുത്ത പടവിലേക്ക്, അപ്പോൾ ഓരോ ഓരോ പടവും കടക്കുന്നവരാണ് ജീവിത വിജയം. അപ്പോൾ അതിൽ പടികളുണ്ട്, പത്മരാഗ പടികളുണ്ട്. അപ്പോൾ അങ്ങനെ ആ ജീവിതത്തിൻ്റെ ഓരോ പടികളും കടക്കുക. ഒരു പടി കടക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമേറിയതാണ്. പലരും അത് കടക്കില്ല. എന്നോടൊപ്പം mohanlal സാറിനോടൊപ്പം ഞങ്ങൾ 4-5 പേരുണ്ടായിരുന്നു. അവരെല്ലാം ആദ്യത്തെ പടിയിൽ തന്നെ നിൽക്കുക.
സലീം, മുരളി, അങ്ങനെ ഒരുപാട് വളരെ ഹൃദയ ബന്ധമുള്ള mohanlal ഇനോടൊപ്പം പ്രവർത്തിച്ച സഹപ്രവർത്തകർ, ആൻ്റണിയോടൊപ്പമുള്ള, അപ്പോൾ അവരൊക്കെ ആ ഒരു പടിയിൽ നിൽക്കും. ഒരു പടിയിൽ നിന്ന് അടുത്ത പടിയിലേക്ക് കടക്കുക, അതിനടുത്ത പടിയിലേക്ക് കടക്കുക, അത് വളരെയേറെ പ്രയാസമേറിയതും വളരെയേറെ ദൈർഘ്യമേറിയതുമൊക്കെ ആയിട്ടുള്ളൊരു കടമ്പയാണെന്നാണ് ആൻ്റണി പറയുന്നത്. അപ്പോൾ ആൻ്റണി lucifer ഇന് ശേഷം, പിന്നീട് ദൃശ്യത്തിന് ശേഷം, അങ്ങനെ ഇപ്പോൾ empuraan എന്ന് പറയുന്ന ഒരു പടിയിലേക്ക് ആൻ്റണി കയറിയോ, ആ കയറി നിൽക്കുന്നത് അത്ര ശ്രമകരമായ ഒരു ജോലിയാണ്. അപ്പോൾ അത് എല്ലാ തരത്തിൽ നിന്നുമുള്ള സമ്മർദ്ദങ്ങളും പിന്നെ പ്രതിസന്ധികളും ഒക്കെ നേരിട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചലച്ചിത്ര ഒരു വലിയ ബൃഹത്തായ പദ്ധതിയിലേക്ക് കടക്കുകയും അതിലൂടെ ജീവിതത്തിൻ്റെ ഒരു പടിയിലേക്ക് അദ്ദേഹം കാലെടുത്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ അത് എങ്ങനെയെന്ന് വെച്ചാൽ അത് വളരെ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. കാരണം ആൻ്റണി പെരുമ്പാവൂർ സിനിമാ നിർമ്മാതാവായി അതിൻ്റെ ഭണ്ഡാരത്തിൽ പണം നിറച്ചിട്ട് പിൻവാങ്ങിയ ആളല്ല. mohanlal എന്ന നടനെ അദ്ദേഹത്തിൻ്റെ താരപദവിയെ ഒന്നിനൊന്നിന് മുകളിലേക്ക് കൊണ്ടുവരുവാൻ അക്ഷീണം പ്രയത്നിച്ച, അതിശക്തമായി പിന്തുണച്ച ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അത് mohanlal തന്നെ ഈ കഴിഞ്ഞ എമ്പുരാൻ്റെ ഈ ടീസർ റിലീസ് ചെയ്യുന്ന സമയത്തും 25 ആശീർവാദിൻ്റെ 25-ാം വാർഷിക ദിനത്തിലുമൊക്കെ അത് അടിവരയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റെപ്പ്, ഇത് ഈ 35-ാമത്തെ സിനിമയാണെങ്കിലും ഇത് എത്രാമത്തെ പടിയാണ് ജീവിതത്തിൻ്റെ, ഇനി ഇതിന് മുകളിലേക്ക് കയറണമെന്നാണോ ആഗ്രഹമെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരുപക്ഷെ അങ്ങനത്തെ ഒരു സങ്കല്പത്തിലാണ് ആൻ്റണി നിൽക്കുന്നത്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം 35 ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച നരസിംഹം. അപ്പോൾ അന്ന് ആ നരസിംഹം എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്ത ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. ഞാനും അന്ന് കൊച്ചിയിലുണ്ട്. ആ കൊച്ചിയിലെ ഒരു ഓട്ടോറിക്ഷയിൽ ആൻ്റണി പെരുമ്പാവൂർ എൻ്റെ കൂടെ അന്ന് യാത്ര ചെയ്ത് കവിതാ തിയേറ്ററിലേക്ക് ഓട്ടോറിക്ഷയിൽ ഇരുന്ന് പോവുകയാണ്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ അവിടെ ചെന്ന് കവിതാ തിയേറ്ററിലെ ബാൽക്കണിയിലിരുന്ന് എൻ്റെ അടുത്തിരുന്നാണ് അദ്ദേഹം സിനിമ കാണുന്നത്. അപ്പോൾ അവിടെ വേറെ താരങ്ങളോ മറ്റോ ഒന്നുമില്ല. എന്നാൽ മലയാള സിനിമയിലെ നിർമ്മിതാക്കളും അതുപോലെ തിരക്കഥാകൃത്തുക്കളും എറണാകുളത്തുള്ള ഒരു വളരെ സജീവമായ ഒരു ഓഡിയൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നരസിംഹത്തിൻ്റെ ആദ്യ പകുതി കഴിഞ്ഞ് പുറത്തേക്ക് ചായ കുടിക്കാൻ വന്നപ്പോൾ ആൻ്റണി പുറത്തേക്ക് വന്നില്ല. ആൻ്റണി അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആൻ്റണിയുടെ മനസ്സിലെന്താണ്, അല്ലെ ഒരു സിനിമാ നിർമ്മാതാവിൻ്റെ അദ്ദേഹത്തിൻ്റെ മനസ്സിലെന്താണെന്നൊന്നും നമുക്ക് നമ്മുടെ ചിന്തയിലില്ല. അപ്പം സിനിമ ചായ കുടിച്ചിട്ട് തിരിച്ച് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ എല്ലാവരും പറയുന്നത്? മിക്കവാറും ആൻ്റണി ഇപ്പോഴും ചോദിക്കുന്നത് മറ്റെല്ലാവരും എന്താ പറയുന്നത്. പുള്ളി മറ്റു പറയുന്നത് അങ്ങനെ കേൾക്കാറില്ല. അപ്പം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സിനിമ പോരാ, ഫാമിലി സംഗതികളൊന്നുമില്ല, നരസിംഹമാണ് സിനിമ, അപ്പം ഒന്നുമില്ല, സിനിമ പോരാ. അപ്പം അവിടെ പിന്നെ ഒരുപാട് സിനിമ ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ ഉണ്ട്, വളരെ പ്രമുഖരായവരാണ്. അപ്പം ഞാൻ ആ പേര് പറയുന്നില്ല. അപ്പോൾ അവരിങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ആൻ്റണിയോട് ഇങ്ങനെ പോരാ, ഫസ്റ്റ് ഹാഫ് പോരാ എന്ന് പറഞ്ഞപ്പം ആൻ്റണി ഒന്നും മിണ്ടിയില്ല. വീണ്ടും ഇങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നരസിംഹത്തിൻ്റെ രണ്ടാം പകുതി കണ്ടപ്പോൾ കാലുകളിങ്ങനെ നമ്മുടെ കാലുകളിലേക്ക് സ്പർശിക്കുന്നു, ഒരു വികാര തള്ളിച്ചയിലാണ്. എന്ന് വെച്ചാൽ തിയേറ്ററിലെ പ്രകമ്പനവും അതുപോലെ തന്നെ ആൻ്റണിയും കൈയും കാലിലൊക്കെയുള്ള ഒരു തരിപ്പ് നമുക്കും സ്പർശനവേദ്യമാണ്. കാര്യം അങ്ങനെ ചേർന്നിരുന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്ര വികാരഭരിതമായ പിന്നെ ഉജ്ജ്വലമായ രംഗങ്ങളാണല്ലോ പിന്നീട് വന്നത്. അങ്ങനെ നരസിംഹം പിന്നീട് ഒരു ചരിത്രമായി മാറി. അത് കഴിഞ്ഞ് കുടുംബാംഗങ്ങളോടൊപ്പം എന്തോ ബിരിയാണി എന്തോ കഴിച്ചിട്ട് ആലപ്പുഴയിൽ സിനിമാ ചിത്രീകരണത്തിലായിരുന്ന mohanlal ഫാസിലിൻ്റെ ഒരു സിനിമയായിരുന്നു അന്ന്, സംയുക്ത വർമ്മയൊക്കെ അഭിനയിക്കുന്ന ആ സിനിമയുടെ ഫാസിലിൻ്റെ വീട്ടിലേക്കാണ്. അപ്പം ഞാനും അദ്ദേഹത്തോടൊപ്പം പോയിരുന്നു. അങ്ങനെ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ പറഞ്ഞു. അങ്ങനെ അന്ന് പിരിയുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഈ തിരുവനന്തപുരത്ത് mohanlal ഇൻ്റെ ആരാധകർക്കൊപ്പം empuraan സിനിമ, അതൊരു ദശാസന്ധി തന്നെയാണ്. അപ്പോൾ ആ സിനിമ കാണാനും ഞാൻ ആദ്യത്തെ ഷോ കാണാൻ വന്നു. അപ്പോൾ ആൻ്റണി എറണാകുളത്താണ് സിനിമ കാണുന്നത്. സാധാരണ ആൻ്റണിയുമായിട്ടുള്ള പഴയ പോലത്തെ ഒരു ഫോൺ ബന്ധമില്ല. കാരണം ആൻ്റണി ആരുമായും ഫോണിൽ ബന്ധപ്പെടുന്നില്ല. മറ്റ് സിനിമയെക്കുറിച്ചുള്ള മറ്റ് പ്രോജക്റ്റുകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പോലും അദ്ദേഹത്തിന് കേൾക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. എമ്പുരാൻ്റെ ഇവിടുത്തെ ചിത്രീകരണ സമയത്ത് ഞാൻ കുറച്ച് നേരം അദ്ദേഹമായിട്ട് ചിലവഴിച്ചിരുന്നു. അപ്പം ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് മറ്റ് സിനിമകളെക്കുറിച്ചും അപ്പോൾ അടുത്ത പ്രോജക്റ്റുകളെക്കുറിച്ചുമൊക്കെ വാചാലമായി സംസാരിക്കുന്ന ആൻ്റണി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ, empuraan മാത്രമേ ഉള്ളൂ. അപ്പോൾ സിനിമ തുടങ്ങി, സിനിമ ഇൻ്റർവെല്ലായി. ഇൻ്റർവെല്ലായപ്പോൾ ഞാൻ ആൻ്റണിയെ വിളിച്ചു. അപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നു. അപ്പോൾ ആൻ്റണിയുടെ അവിടെ സിനിമ കാണുന്ന എനിക്ക് തോന്നുന്നു mohanlal ഉം പൃഥ്വിരാജും എല്ലാവരും ഉള്ള ഒരു സദസ്സിലായിരിക്കും ആൻ്റണി എറണാകുളത്ത് സിനിമ കാണുന്നത്. അപ്പോൾ ഞാൻ ഫോണിൽ വിളിച്ച്, ഫോൺ എടുത്തില്ല. ഞാൻ പിന്നെ വിളിച്ചില്ല. പക്ഷേ ഞാൻ തിയേറ്ററിൽ കയറുന്നതിന് മുമ്പ് ആൻ്റണി തിരിച്ചു വിളിച്ചു. അപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് സിനിമ വിജയിച്ചു, ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞ സിനിമ വിജയിച്ചു, ഇൻ്റർവെല്ല് വരെ ഇങ്ങനെ മതി, ഇത് കഴിഞ്ഞ് ബാക്കി കാര്യം ഇതിനകത്തുണ്ട് എന്ന് ഞാൻ പറഞ്ഞ് ഞാൻ അങ്ങനെ ആ ഫോൺ കട്ട് ചെയ്ത്. അത് കഴിഞ്ഞ് പിന്നെ എമ്പുരാനും വളരെ അത്ഭുതകരമായിട്ടുള്ള രംഗങ്ങളായിരുന്നു പിന്നെ കണ്ടത്. അപ്പോൾ അങ്ങനെ ആൻ്റണി ഒരു ദശാസന്ധിയും കടന്നു, ഒരു പടിയും കൂടെ കയറി മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയിലും. എനിക്ക് തോന്നുന്ന കുഞ്ചാക്കോ എന്ന് പറയുന്ന നിർമ്മാതാവ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മെരിലാൻഡ് സുബ്രഹ്മണ്യം എന്ന് പറയുന്ന നിർമ്മാതാവ്, അതുപോലത്തെ ഉള്ളവരുടെ ശ്രേണിയിലേക്ക്, അതുപോലത്തുള്ള നിർമ്മാതാക്കളുടെ ശ്രേണിയിലേക്ക് മലയിക്കുടി ജോസഫിൻ്റെ മകൻ ആൻ്റണി പെരുമ്പാവൂർ ഉയർന്നു വരുന്നു.
ആ പടിക്ക് ആ ഉയർന്നു വരുന്നു, ആ പോഡിയത്തിലേക്ക് ആ അദ്ദേഹത്തിൻ്റെ പേരും ഉയർന്നു വരുന്നു, ഉയർന്നു നിൽക്കുന്നു. അങ്ങനെ ഉയരങ്ങളിലേക്ക് പോകട്ടെ. ഇനിയും ബൃഹത്തായ സിനിമകൾ അദ്ദേഹത്തിൽ നിന്നും, ആ കൂട്ടുകെട്ടിൽ നിന്നും, mohanlal, ആശീർവാദ്, പൃഥ്വിരാജ് ആ കൂട്ടുകെട്ടിൽ നിന്നും, പുതിയ പുതിയ കൂട്ടുകെട്ടുകളിൽ നിന്നും. അദ്ദേഹത്തിൻ്റെ സങ്കല്പം വേറെയാണ്. സിനിമാ നിർമ്മാണത്തെ സംബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിന് മാതൃകകളുണ്ട്. അത് പിന്നീടൊരവസരത്തിൽ പറയാം. അദ്ദേഹം വിജയിക്കട്ടെ.